എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. റേഷൻ കാർഡുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട, ജൂലൈ ആറാം തീയതി മുതൽ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, Facebook ഇലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് ജൂൺ മാസത്തെ റേഷൻ വിതരണമാണ് ഇപ്പോഴും നടക്കുന്നത്. ജൂൺ അഞ്ചാം തീയതി വരെയാണ് ജൂൺ മാസത്തെ റേഷൻ വിതരണം നടക്കുക. ആ ജൂൺ മാസത്തെ റേഷൻ വിതരണം കഴിഞ്ഞാൽ പിന്നെ നാല് ദിവസം റേഷൻ നമുക്ക് ലഭിക്കില്ല. ശനിയാഴ്ച മാസത്തിലെ ആദ്യത്തെ പ്രവൃത്തി ദിവസം എന്നുള്ള നിലക്ക് അവധിയാണ്. അതിനുശേഷം ഞായറാഴ്ച അവധി. എട്ടാം തീയതിയും ഒൻപതാം തീയതിയും റേഷൻ വ്യാപാരികൾ സമരം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇനി ജൂലൈ മാസത്തെ റേഷൻ വിതരണം സജീവമാകുക ജൂലൈ പത്താം തീയതി മുതലായിരിക്കും. ഓരോ റേഷൻ കാർഡിനും ജൂൺ മാസത്തെ പോലെ തന്നെയായിരിക്കും വിഹിതങ്ങൾ ലഭിക്കുക. റേഷൻ കാർഡിന് മഞ്ഞ റേഷൻ കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും രണ്ട് പാക്കറ്റ് ആട്ടയും, പിങ്ക് റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും നാല് കിലോ വീതം അരിയും ഓരോ കിലോ ഗോതമ്പും, മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും മൂന്ന് കിലോ ഗോതമ്പ് കുറച്ച് പകരം മൂന്ന് പാക്കറ്റ് ആട്ടയും, അതുപോലെ നീല റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും രണ്ട് കിലോ അരി നാല് രൂപ നിരക്കിലും, സ്പെഷ്യൽ അരിയായിട്ട് നാല് കിലോ അരിയും, വെള്ള റേഷൻ കാർഡിന് അഞ്ച് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും, ബ്രൗൺ റേഷൻ കാർഡിന് രണ്ട് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലുമായിരിക്കും ലഭിക്കുക. എന്തായാലും ഡിപ്പാർട്ട്മെന്റിന്റെ ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പ് വരേണ്ടതുണ്ട്. എന്തെല്ലാം ലഭിക്കും എന്നുള്ളത് കൃത്യമായിട്ട് അറിയാൻ ഈ സാധനങ്ങളായിരിക്കും ജൂലൈ മാസത്തിലും ലഭിക്കുക. ഇനി മാറ്റങ്ങൾ ഉണ്ട് എങ്കിൽ അത് കൃത്യമായി നിങ്ങളെ അറിയിക്കുന്നതാണ്. മണ്ണെണ്ണ ഇപ്പോൾ മുടങ്ങിക്കിടക്കുന്ന ഒരു അവസ്ഥയാണ് ഉള്ളത്. അപ്പോൾ അതിൻ്റെ അറിയിപ്പ് ഡിപ്പാർട്ട്മെന്റ് അറിയിപ്പ് വന്നാൽ മാത്രമേ പറയാനാകൂ. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ജൂലൈ മാസത്തിൽ റേഷൻ കാർഡ്, ഏത് റേഷൻ കാർഡുള്ള ആളുകൾക്കും അൻപത് ഇനം സബ്സിഡി ഇതര സാധനങ്ങൾ, ജനപ്രിയ ഉൽപ്പന്നങ്ങൾ സപ്ലൈകോയിൽ നിന്നും വാങ്ങാവുന്നതാണ് എന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ജൂലൈ ഇരുപത്തി അഞ്ച് മുതൽ അൻപത് ദിവസത്തേക്കാണ് ഈ ഓഫർ ഉള്ളത്. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ മൂന്ന് മണി വരെയാണ് ഇത് വാങ്ങാൻ കഴിയുക. നിരവധി ഉൽപ്പന്നങ്ങളാണ് വിലക്കുറവിൽ ലഭിക്കുക. പത്ത് ശതമാനം മുതൽ ഇരുപത് ശതമാനം വരെ വിലക്കുറവിലും ലഭിക്കും. പിന്നെ മൊത്തം ബില്ലിൽ പത്ത് ശതമാനത്തിന്റെ കുറവും ഉണ്ടാകും. പിന്നെ സബ്സിഡി സാധനങ്ങളും സപ്ലൈകോ ഔട്ട്ലെറ്റിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. കഴിഞ്ഞ മാസങ്ങളെ അപേക്ഷിച്ച് കൂടുതൽ ഇനങ്ങൾ ഈ മാസം എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് വിവരം. കൂടുതൽ മാസങ്ങളായിട്ട് മുടങ്ങിക്കിടന്ന പഞ്ചസാര വരെ ഇപ്പോൾ സപ്ലൈകോയിലേക്ക് സബ്സിഡി ഇനങ്ങളായിട്ട് എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ശബരി കെ റൈസും സപ്ലൈകോയിൽ നിന്നും ഇപ്പോൾ ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ് വിവരം. ആവശ്യക്കാരെല്ലാം നേരത്തെ പോയിട്ട് വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. സ്റ്റോക്ക് തീർന്നാൽ പിന്നെ അത് രണ്ട് മാസമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ സപ്ലൈകോയിലേക്ക് സ്റ്റോക്കുകൾ എത്താനുള്ള സാധ്യതയുള്ളൂ എന്നുള്ള കാര്യം പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊന്ന്, നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് ഏർപ്പെടുത്താൻ പോകുന്ന സെസ്സാണ്. ഭക്ഷ്യവകുപ്പ് ഇത് തീരുമാനം എടുത്തിട്ടുണ്ട്. ധനവകുപ്പിന്റെയും നിയമവകുപ്പിന്റെയും കൂടി അനുമതി ലഭിച്ചു കഴിഞ്ഞാൽ അടുത്ത മാസം മുതൽ, അതായത് ഓഗസ്റ്റ് മാസം മുതൽ സെസ് ഏർപ്പെടുത്തും. ഭക്ഷ്യധാന്യം വാങ്ങുന്ന സമയത്ത് നീല റേഷൻ കാർഡുള്ള ആളുകൾക്ക് ഒരു രൂപ നിരക്കിൽ, നീല വെള്ള റേഷൻ കാർഡുള്ള ആളുകൾക്ക് ഒരു രൂപ അധികമായിട്ട് ലഭിക്കും. ഇങ്ങനെ അൻപത്തി മൂന്ന് ലക്ഷത്തോളം രൂപയാണ് സംസ്ഥാന ഭക്ഷ്യവകുപ്പിന് ഈ ഇനത്തിൽ ലഭിക്കുക. റേഷൻ വ്യാപാരികളുടെ ക്ഷേമനിധി ആനുകൂല്യങ്ങളും പെൻഷനും നൽകാൻ വേണ്ടിയാണ് എന്നാണ് പറയുന്നത്. സർക്കാർ നൽകേണ്ട തുകയാണ് ജനങ്ങളുടെ മേലിൽ നിന്ന് എടുത്തുകൊണ്ട് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. നമുക്കറിയാം, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നൽകുന്നതിന് വേണ്ടിയിട്ടാണ് പെട്രോൾ ഡീസൽ സെസ് ഏർപ്പെടുത്തിയത്, അതുപോലെ തന്നെ മദ്യ സെസ് ഏർപ്പെടുത്തിയത്. അതിനുശേഷം കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ നൽകുന്നതിന് വേണ്ടിയിട്ട് നിർമ്മാണ സെസ് വൻതോതിൽ പിരിച്ചു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും കൃത്യമായിട്ട് പെൻഷൻ ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ഒരു വാസ്തവം. അതുപോലെ തന്നെയാണ് ഇപ്പോൾ റേഷൻ വ്യാപാരികൾക്കും ഈ ആനുകൂല്യങ്ങൾ നൽകുന്നതിന് വേണ്ടി ജനങ്ങളുടെ കയ്യിൽ നിന്നും പിഴിയാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. ഒരു രൂപയുള്ളൂ എന്നുള്ള ആശ്വാസം ഉണ്ട്. പിന്നെ മസ്റ്ററിങ്ങിന്റെ കാര്യം, അത് ഇപ്പോൾ ഒരു അറിയിപ്പും ലഭിച്ചിട്ടില്ല. എന്തെങ്കിലും ലഭിച്ചാൽ നിങ്ങളെ കൃത്യമായിട്ട് അറിയിക്കുന്നതുമാണ്. പിന്നെ പിങ്ക് നീല റേഷൻ കാർഡുള്ള ആളുകൾ ശ്രദ്ധിക്കുക. എല്ലാവരും ചെയ്യേണ്ട കാര്യമാണ്, ഏത് റേഷൻ കാർഡായാലും ചെയ്യേണ്ട കാര്യമാണ്. പ്രത്യേകിച്ച് പിങ്ക് നീല റേഷൻ കാർഡുള്ള ആളുകൾക്ക് നിങ്ങൾക്ക് ലഭിക്കുന്ന റേഷൻ ആനുകൂല്യങ്ങൾ കൂടുതൽ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് രണ്ട് വയസ്സ് കഴിഞ്ഞിട്ടുള്ള കുട്ടികൾ ആധാർ കാർഡ് എടുത്തിട്ടുണ്ട് എങ്കിൽ ആധാർ കാർഡ് കുട്ടികളുടെ ആധാർ കാർഡ് എടുക്കുക, അതിനുശേഷം റേഷൻ കാർഡിൽ ചേർക്കുക. പിങ്ക് റേഷൻ കാർഡാണെങ്കിൽ നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും ഈ കുട്ടിക്ക് ലഭിക്കും. അതുപോലെ തന്നെ നീല റേഷൻ കാർഡാണെങ്കിൽ രണ്ട് കിലോ അരി ഈ കുട്ടിക്ക് ലഭിക്കുന്നതാണ്. ആ കാര്യം കൂടി എല്ലാവരും ശ്രദ്ധിക്കുക. അധിക വിഹിതങ്ങൾ നേടാനുള്ള ഒരു വഴിയാണ് ഇത് എന്നുള്ള കാര്യം പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.